എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി ലൈക്ക് ചെയ്യുന്നവരും കമൻറ്റ് ചെയ്യുന്നവരും എൻ്റെ വീഡിയോ കാണുന്നവർക്കും വേണ്ടി ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ് ക്ലാസ് അല്ല കേട്ടോ, കാരണം ഇന്ന് മിഷൻ നമ്മുടെ പണി മുടക്കിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രമിച്ചപ്പം നമ്മുടെ മെഷീന് ഭയങ്കര സൗണ്ടും ആകെപ്പാടെ ഭയങ്കര പ്രശ്നം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന കാണിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഞാനോർത്ത് ഈ മെഷീനൊന്ന് നമുക്ക് അഴിച്ചൊന്ന് പണിതാലോ എന്ന് വിചാരിച്ച്. അപ്പം മെറിറ്റിൻ്റെ മെഷീനുള്ള കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിലെ മെഷീൻ എന്തെങ്കിലും ചെറിയ കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് സ്വന്തമായിട്ടൊന്ന് റിപ്പയർ ചെയ്യാം. പുറത്ത് നാളെ വിളിക്കാതെ നമുക്ക് അതിൻ്റെ പ്രശ്നങ്ങൾ കുറേ ഒന്ന് നമുക്ക് ശരിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാർ ഫുള്ളായിട്ടൊന്ന് കാണുക കേട്ടോ. അപ്പം നാളെ നമുക്ക് സ്റ്റിച്ചിങ് ക്ലാസ് എടുക്കാം. അപ്പോൾ ഇന്ന് ഈ മെഷീൻ ഒന്ന് വൃത്തിയാക്കുന്നതാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. കാരണം ഈ വൃത്തിയാക്കുന്നതാണെങ്കിൽ പോലും അതിൻ്റെ ആ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ വരുന്നു, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളുണ്ടാകുന്നത് എന്ത് കാരണം കൊണ്ടാണ്, ഇതൊക്കെ നിങ്ങൾക്കറിയണ്ടേ. അപ്പോൾ നിങ്ങൾ കൂട്ടുകാരും ഈ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കണ്ടോളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ മെഷീനാണ് ഞാൻ കാണിച്ചത്. ഈ മെഷീൻ ഏകദേശം ഒരു 11 വർഷത്തോളം പഴക്കമുള്ള മെഷീനാണ്. ഇപ്പോൾ ഇത് ഡെയിലി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഇവന് നമ്മൾ ഓയിലൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. എന്നാലും ഇയാളെ അഴിച്ച് ഞാനിതുവരെ പണിതിട്ടില്ല. എന്ന് വെച്ചാൽ സൂചി ഊരുക ഇടുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ അത്ര ഇതായിട്ടങ്ങ് അഴിച്ച് ഞാൻ അത്ര ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ഇന്ന് അഴിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്ന് അത്രയും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. ഇന്ന് നമ്മളതിനെ അഴിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളെങ്ങനെയൊക്കെയാന്ന് കണ്ടോളൂ. അപ്പോൾ നമ്മുടെ മെഷീൻ്റെ വള്ളി ആദ്യം തന്നെ ഒന്ന് ഊരിടും. ഞാൻ ഈ മെഷീനിൽ നമ്മൾ കറണ്ട് മോട്ടറൊന്നും വെച്ചിട്ടല്ല കേട്ടോ സ്റ്റിച്ച് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത്. നമ്മൾ ചവിട്ടുകയാണ്, ചവിട്ടി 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 ചവിട്ടിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതാ നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ മെഷീനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നമ്മൾ വൃത്തിയാക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ പൊടിയൊക്കെ കയറിയിരിക്കും. എന്തായാലും നമ്മുടെ മെഷീനിൽ അത്യാവശ്യം നല്ല പൊടിയുണ്ട്. അപ്പോൾ ഞാനൊരു ബ്രഷ് എടുത്ത് വെച്ചിട്ട് ആദ്യം ആ മെഷീൻ്റെ ആ പൊടിയൊക്കെ ഒന്ന് തുടയ്ക്കുകയാണ്. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്തോണം. അപ്പോൾ ഓരോ കൂട്ടുകാരുടെ വീട്ടിൽ ഏത് സൈസ് മെഷീനാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ ഈ കാണിക്കുന്ന മെറിറ്റിൻ്റെ മെഷീനാണെങ്കിൽ ഇങ്ങനെ മെഷീൻ എന്തെങ്കിലും സൗണ്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് എന്ത് ചെയ്ത് കഴിഞ്ഞാൽ സൗണ്ട് മാറും, മെഷീൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കണം. അപ്പോൾ ഇത് കണ്ടോ, ചിലന്തി വലയൊക്കെ അതിൻ്റെ അടിയിലുണ്ട് കേട്ടോ. ഇത് നമ്മൾ വർഷങ്ങളായിട്ട് ഇത് നമ്മൾ ക്ലീൻ ചെയ്യാതെ ഇട്ടിരിക്കുന്നതല്ല കേട്ടോ. ഇത് ക്ലീൻ ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും.
പെട്ടെന്നാണ് ഈ ചിലന്തി വലയും പിന്നെ പൊടിയൊക്കെ കയറുന്നത് കേട്ടോ. നമ്മുടെ മെഷീൻ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സൂചി ഒടിച്ച് കളയണ്ട. അതിന് മുമ്പായിട്ട് നമുക്ക് സൂചി അങ്ങ് പതിയെ അങ്ങ് ഊരി മാറ്റാം. അപ്പോൾ ഓരോ സാധനങ്ങൾ ആദ്യം തന്നെ മെഷീൻ്റെ അഴിക്കുന്ന സമയത്ത് അതിൻ്റെ സ്ക്രൂവും ആ സൂചി എന്താണോ ഊരുന്നത് ആ സാധനം ഓർത്തിരിക്കാതെ ഇവിടുന്ന് ഊരി എന്തെങ്ങനെ ഊരി എന്നൊക്കെ ആദ്യം തന്നെ നമ്മുടെ മൈൻഡിൽ വെക്കണം. എന്നിട്ടൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കണം, അത് കളയല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സൂചി നമ്മൾ ഒടിക്കാതെ നമ്മൾ ഊരി മാറ്റി വെച്ചിട്ടുണ്ട് ഭദ്രമായിട്ട്. അടുത്ത് നമുക്ക് ആ ബോബൻ കേസ് അകത്തുനിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ ഈ മെഷീനിൽ നിന്ന് നമ്മൾ എന്ത് സാധനം അഴിക്കുന്നോ ആ അഴിക്കുന്ന അതിൻ്റെ കൂടെയുള്ള സ്ക്രൂവും ഓരോ സ്ഥലത്തായിട്ട് മാറ്റി വെക്കണം. നിങ്ങൾ അഴിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം നമുക്ക് തിരിച്ചിടുമ്പോഴും അഴിക്കുന്ന പോലെ തന്നെ തിരിച്ചിടാനും ആ സാധനം വേണമല്ലോ. അപ്പോൾ നമ്മളെന്നും വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ ഡെയിലി ഈ സ്റ്റിച്ചിങ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഈ തുണിയിലെ പൊടിയെല്ലാം കൂടെ കയറി ഇതിൻ്റെ അകത്ത് സ്റ്റിച്ച് ചെയ്യുന്ന ആ ഭാഗത്തിരുന്ന് കഴിഞ്ഞാലും ഇങ്ങനെ മെഷീന് ഭയങ്കര സൗണ്ടും കേൾക്കും. പിന്നെ മെഷീന് നമുക്ക് ചവിട്ടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നും. ഇന്ന് അങ്ങനെയൊക്കെയാണ് എനിക്ക് സംഭവിച്ചത്. സാധാരണ ഞാനെന്നും സ്റ്റിച്ച് ചെയ്ത് വീഡിയോ എടുത്ത് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ മെഷീൻ അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കയറുന്നതിന് മുമ്പായിട്ട് ആ ഓയിലൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞ് വെറുതെ പ്ലെയിൻ ഒരു തുണിയൊക്കെ വെച്ച് തയ്ച്ച് അതെല്ലാം കഴിഞ്ഞിട്ട് ആണ് നമ്മൾ വീണ്ടും വീഡിയോയ്ക്ക് വേണ്ടി സ്റ്റിച്ചിങ് തുടങ്ങുന്നതൊക്കെ. പക്ഷേ ഇന്ന് എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത് ഒരുപാട് പൊടി ഇതിൻ്റെ അകത്ത് കയറി ലക്ഷണമുണ്ട്. എന്തായാലും നമ്മളിതാ പ്രഷർ വരെ അവിടെ നമ്മൾ അഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ അത്രയും സാധനങ്ങൾ അഴിച്ച് മാറ്റുന്ന സാധനങ്ങളെല്ലാം നമ്മൾ ഭദ്രമായിട്ട് സൂക്ഷിച്ചൊരിടത്ത് വെക്കണം കേട്ടോ. കളയല്ലേ, നമുക്ക് തിരിച്ച് പിടിപ്പിക്കും. ഇങ്ങനെ അഴിക്കുന്നവരുടെ അടുത്താണ് പറയുന്നത്. അഴിക്കുകയാണെങ്കിൽ കണ്ടോ ഇതിൻ്റെ അകം കണ്ടോ കൂട്ടുകാരെ, ഇത് നമ്മളിങ്ങനെ അഴിച്ച് ഞാൻ ഇതുവരെ ഓപ്പൺ ചെയ്ത് ഇതുപോലെ ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ ക്ലീൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് അകത്തൊക്കെ ഇങ്ങനെ ഒന്ന് തുടച്ചൊക്കെ പോകത്തുള്ളൂ. നമ്മുടെ ഈ പ്രഷറിൻ്റെ അവിടെ നിന്നൊന്നും നമ്മൾ അഴിച്ചിട്ട് ഇതുവരെ ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ പഴയ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ബ്രഷ് എടുത്തിട്ട് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്യുന്ന ആ പല്ലിൻ്റെ അവിടുത്തെ കണ്ടോ ആ ഒരു അവിടുന്ന് ആ അഴുക്കും പൊടിയെല്ലാം ഒന്ന് തൂത്ത് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ പൊടി ഒത്തിരി കയറി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വലിയ സൂചി ഉണ്ടല്ലോ, ആ വലിയ സൂചി എടുത്തിട്ട് അത് വെച്ചിങ്ങനെ പതിയെ പതിയെ പൊക്കി എടുക്കുകയാണ്. കണ്ടോ അഴുക്ക് കണ്ടോ, ഇതൊക്കെ കയറി ഇരുന്നിട്ടാണ് ഇന്ന് എൻ്റെ മിഷൻ എനിക്ക് പണി തന്നത് കേട്ടോ. ഇത് നമ്മുടെ തുണിയുടെ പൊടിയെല്ലാം കൂടെ കയറിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്തങ്ങ് ജാമായിരിക്കുക. കാരണം നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് എണ്ണ അങ്ങ് ഒഴിച്ച് കൊടുക്കൂല, അപ്പോൾ ഓയിൽ വന്ന് അങ്ങ് താന്ന് അവിടെ അങ്ങ് അതെല്ലാം അങ്ങ് സ്റ്റക്കായിരിക്കുകയാണ്. വെറുതെ അല്ല ഇന്നങ്ങ് ചവിട്ടിയപ്പം ഭയങ്കര ഭാരമായിട്ട് തോന്നി കേട്ടോ ഇന്ന്. അപ്പോൾ ഇതിന്നാ ഞാൻ ഇങ്ങനെ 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 സൂചി വെച്ച് കുറേശ്ശെ കുറേശ്ശെ അഴുക്കെല്ലാം പൊക്കിയെടുക്കുകയാണ് കേട്ടോ.
പിന്നെ മെഷീന് നല്ല പഴക്കമുണ്ട്. പഴക്കമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഏകദേശം ഞാൻ പറഞ്ഞില്ലേ 11 വർഷത്തെ പഴക്കമുണ്ട്. ഈ 11 വർഷവും മെഷീൻ നമ്മൾ ക്ലീൻ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒന്നും നമ്മൾ ഓപ്പൺ ചെയ്യുന്നില്ലല്ലോ, അല്ലാതെയല്ലേ ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. എങ്ങനെയൊക്കെയാണ് കേട്ടോ മെഷീന് ഇടയ്ക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം ഈ ഉണ്ടാകുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഊരിയൊക്കെ നോക്കിക്കോ കേട്ടോ. ഊരി നോക്കുന്നതൊക്കെ കൊള്ളാം, തിരിച്ച് സാധനങ്ങളൊക്കെ അതുപോലെ തന്നെ ഫിറ്റ് ചെയ്തില്ലെങ്കിൽ അവസാനം സ്റ്റിച്ചിങ് ഒന്നും നടക്കുകയില്ല കേട്ടോ. അപ്പം ഞാൻ ബ്രഷൊക്കെ വെച്ച് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മെഷീൻ്റെ ആ സ്റ്റാൻഡ് ഇതൊന്ന് പൊക്കാം, ഇങ്ങനെ ഒന്ന് പൊക്കാം. കണ്ടോ, അവിടെയും നല്ല ചിലന്തി വലി, അവിടെയും നല്ല പൊടിയുണ്ട് കേട്ടോ. താഴെ നോക്കിക്കേ, ആ ഓയിലും പൊടി, ആ തുണിയുടെ പൊടിയെല്ലാം കൂടെ വന്ന് കിടക്കുന്നത് കണ്ടോ അവിടെ. അപ്പോൾ ഇത് ഇനിയൊന്ന് വൃത്തിയാക്കണം. വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് അടിപൊളിയായിട്ട് ഓയിലൊക്കെ ഇട്ട് കൊടുത്ത് ഇവനെ ഇന്ന് ഞാൻ ശരിയാക്കി എടുക്കും ഗൈസ്. അപ്പോൾ ഇതാ ഞാനിതാ പൊടിയെല്ലാം ആ ബ്രഷ് വെച്ചങ്ങ് തൂത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തൂത്ത് കൊടുത്തിട്ട് നമുക്ക് എണ്ണയൊക്കെ ഇട്ട് കൊടുത്ത് സുന്ദര കുട്ടനാക്കി എടുക്കണം. നല്ല പൊടിയുണ്ട് കേട്ടോ ഇത്. നമ്മളിതാ മേളിലൊക്കെ ഒന്ന് പൊടിയെല്ലാം തട്ടി താഴെയിട്ടത് കണ്ട് ഇതൊക്കെ നമ്മൾ ഡെയിലി എണ്ണയൊക്കെ ഒഴിക്കില്ല, ആ എണ്ണയെല്ലാം കൂടെ താഴെ വന്ന് ഇതിലാണ് വന്ന് വീഴുന്നത്. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ പൊടിയും ആ തുണിയുടെ പൊടി കേട്ടോ, തുണിക്ക് പൊടിയുണ്ടല്ലോ, പുതിയ തുണിക്കൊക്കെ പൊടിയുണ്ട് എന്ന് വെച്ചാൽ പുറത്തുള്ള പൊടിയെന്നല്ല, തുണിയുടേതായ ഒരു പൊടിയുണ്ടല്ലോ, ആ പൊടിയെല്ലാം കൂടെ വന്ന് അട്ടിയടുങ്ങി കിടക്കുന്നതാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ കണ്ടോ അതിൻ്റെ ഓയിലും എല്ലാം കൂടെ ഉണ്ട് കേട്ടോ. കണ്ടോ ഞാനിങ്ങനെ തുടയ്ക്കുമ്പോൾ തന്നെ ആ താഴെ കണ്ടോ ഓയിലിൻ്റെ മയം കണ്ടോ, ഇങ്ങനെ തുടയ്ക്കുമ്പോൾ അതിങ്ങനെ പോരുന്നുണ്ട് കേട്ടോ. ഉണങ്ങിയ തുണി വെച്ച് ഇങ്ങനെ തുടച്ചങ്ങ് എടുത്താൽ മതി. അപ്പം ഞാനിതാ തുടയ്ക്കുകയാണ്. തുടച്ച് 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 അവിടെ ഞാനിപ്പോൾ നല്ല വൃത്തിയാക്കും കേട്ടോ. ഇങ്ങനെ തുടയ്ക്കുമ്പോഴത്തേനും അതിങ്ങ് പോരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, വലിയ പ്രയാസപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് കണ്ടോ സൈഡിൽ കൂടെ എല്ലാം പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതുപോലെ ഒരു ഉണങ്ങിയ തുണി വെച്ച് നല്ലവണ്ണം തുടയ്ക്കുക. അപ്പോൾ കണ്ടോ ഇതാ ഞാൻ ഉണങ്ങിയ തുണി വെച്ച് അവിടെ നിന്ന് ഇങ്ങനെ കൈവച്ച് ഒന്ന് തുടയ്ക്കുമ്പോൾ തന്നെ കണ്ടോ അവിടെ എന്ത് വൃത്തിയാകുന്നതെന്ന് നോക്കിക്കേ. അതിൻ്റെ യഥാർത്ഥ കളറാണ് കേട്ടോ കാണുന്ന ബ്ലാക്ക് കളറ്. അയ്യോ ഇത്രയും പൊടിയാണല്ലോ നമ്മുടെ തുണിക്കൊക്കെ വരുന്നതെന്നുള്ളത് ആലോചിക്കുമ്പോൾ നോക്കിക്കേ എത്രത്തോളം പൊടിയും അഴുക്കും ഉണ്ടെന്നുള്ളത്. ഇത് ഈ ഒരു വർഷത്തെ 2 വർഷത്തെ അഴുക്കല്ല കേട്ടോ, ഞാൻ കൂടെ കൂടെ പറയുന്നുണ്ട് 11 വർഷം പഴക്കമുള്ള മെഷീനാണെന്ന് കേട്ടോ. അത്രയും വർഷത്തെ നമ്മുടെ സ്റ്റിച്ചിങ് ഇതിനകത്ത് നടന്നെങ്കിലും നമ്മൾ ഈ ക്ലീൻ ചെയ്യാൻ പോയ സമയത്തൊന്നും ഇങ്ങോട്ടൊന്നും ഇറങ്ങിപ്പോയി നോക്കി ക്ലീൻ ചെയ്യാത്തതുകൊണ്ടാണ് ഇത്രയും അഴുക്ക് വന്നത്. കണ്ടോ അവിടെ നല്ല തിളങ്ങിയില്ലേ. ഇപ്പം നമ്മൾ ഓയിൽ ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഓയിൽ മുക്കി എല്ലായിടവും ഒന്ന് തുടച്ച് കൊടുക്കണം. അപ്പം ഒരു തുണി, വൃത്തിയായിട്ടുള്ള ഒരു തുണി എടുക്കുക. അപ്പം നമ്മുടെ ഇതാ ആ മെഷീൻ്റെ എൻജിനൊക്കെ ആ കറങ്ങുന്ന സ്ഥലത്തൊക്കെ ഒന്ന് നമുക്ക് ഈ ഒരു തുണി വെച്ചിട്ട് നമുക്ക് ഓയിലുണ്ട് കേട്ടോ ആ തുണിയിൽ, ഇങ്ങനെ ഒന്ന് തുടച്ച് കൊടുക്കണം, നല്ലതായിട്ട് തുടയ്ക്കണേ. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് എണ്ണയിൽ മുക്കിയിട്ട് ഈ തുണി വെച്ച് ഇതുപോലെ തുടച്ച് കൊടുക്കുമ്പോൾ കണ്ടോ ആ അഴുക്ക് മുഴുവൻ ഇങ്ങോട്ട് വരുന്നത് കണ്ടോ. അപ്പോൾ നമ്മുടെ ആ എൻജിൻ്റെ അകത്തൊക്കെ പൊടികളൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങോട്ട് പോരും. പിന്നെ നമുക്ക് മെഷീൻ ചവിട്ടുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്തോളുക. അപ്പോൾ ഇതാ കംപ്ലീറ്റായിട്ട് അവിടെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ എൻജിൻ തുടച്ച ആ തുണിയില്ലേ, അത് പിന്നെ നമ്മൾ അടുത്ത ഒരു സ്ഥലത്ത് തുടയ്ക്കാനായിട്ട് എടുക്കരുത്, കാരണം അത് നിറച്ച് പൊടിയാണേ. അപ്പോൾ നമ്മളിപ്പോൾ തുടയ്ക്കുന്ന ബോബനും കേസും ഇടത്തില്ലേ, അതിൻ്റെ ആ ഭാഗമാണ്. അതിൻ്റെ ഉള്ളിലേക്ക് കയറി നൂല് പൊടിയൊക്കെ ഒരുപാടിരിക്കും കേട്ടോ. അപ്പോൾ അതൊരു ക്ലീനായിട്ടുള്ളൊരു തുണി എടുക്കുക, അവിടെ തുടയ്ക്കുക. ഇപ്പം ഞാൻ അവിടമാണ് തുടയ്ക്കുന്നത്. നമുക്ക് മാക്സിമം എത്രത്തോളം നമ്മുടെ കൈ വെച്ച് അവിടെ തുടയ്ക്കാൻ പറ്റുമോ അത് നന്നായിട്ട് തുടയ്ക്കുക. പിന്നെ അതിൻ്റെ അകത്ത് നൂല് കയറി ഇങ്ങനെ ഇരിപ്പുണ്ടോയെന്ന് നോക്കുക കേട്ടോ, പതിയെ നോക്കുക. ഇപ്പോൾ നമുക്ക് സൂചിയൊന്നും ഇട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് പേടിക്കണ്ട. പിന്നെ നമ്മൾ മെഷീൻ ഇപ്പോൾ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് നമ്മുടെ മെഷീൻ കറങ്ങത്തുമില്ലല്ലോ, നമ്മളതിൻ്റെ വള്ളിയെല്ലാം ഊരിയിട്ടേക്കാണല്ലോ. അങ്ങനെയൊക്കെ ഊരിയിട്ടിട്ട് ചെയ്യുന്നത് എന്നാണെന്നറിയാമോ, ഇതുപോലെ തുടയ്ക്കുന്ന സമയത്തേ ഈ നമ്മളിപ്പം സൂചി ഊരിയില്ലെങ്കിൽ അവിടെ ഇവിടെ നനങ്ങി കഴിഞ്ഞാൽ സൂചി വന്ന് കൈ വന്ന് കൊള്ളും. അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റിൽ അതെല്ലാം ഊരി വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ വൃത്തിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഭാഗമെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാൻഡ് താത്ത് വെക്കാം. താത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മേൽഭാഗം കണ്ടോ, ആകപ്പാടെ ഒരു മങ്ങൽ പിടിച്ച് കിടക്കുകയല്ലേ. അപ്പോൾ നമ്മൾ വേറൊരു തുണി എടുക്കുക. ആ ഓയിൽ, ഇത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ആ വെളിച്ചെണ്ണയ്ക്കകത്ത് മണ്ണെണ്ണ വേണ്ട. പണ്ടൊക്കെ മണ്ണെണ്ണയും വെളിച്ചെണ്ണയും കൂടെ കൂട്ടിയായിരുന്നു മെഷീനിൽ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നമുക്ക് ഈ കടയിൽ നിന്ന് തന്നെ മെഷീനിൽ ഒഴിക്കുന്ന ഓയിൽ കിട്ടും. അപ്പോൾ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് മണ്ണെണ്ണ ഒഴിക്കണ്ട, ഈ ഓയിൽ മേടിച്ച് ഒഴിച്ചാൽ മതിയെന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ മെഷീൻ ഒഴിക്കുന്ന ഓയിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ തുടയ്ക്കാൻ വേണ്ടിയൊക്കെ എടുത്തിരിക്കുന്ന കുറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നല്ലതാണ്. അപ്പം കണ്ട ആ വെളിച്ചെണ്ണ ഒരു തുണിയിൽ, ക്ലീനായിട്ടുള്ള ഒരു തുണിയിലെടുത്തിട്ട് എല്ലായിടവും തുടച്ച് കൊടുക്കുക. തുരുമ്പൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കോളും. പിന്നെ നമ്മുടെ ആ പൊടി അഴുക്കും എല്ലാം അങ്ങ് പൊയ്ക്കോളും. ഇതുപോലെ തന്നെ വൃത്തിയാക്കി കൊടുക്കുക. നമ്മൾ ഈ ഓയിൽ തൊട്ടിങ്ങനെ തുടയ്ക്കുമ്പോഴേ ഒരുപാട് ഓയിലങ്ങ് എടുത്ത് വെച്ച് തുടയ്ക്കണ്ട കേട്ടോ. ചെറുതായിട്ട് ആ തുണിയിലൊരു ചെറിയൊരു നനവ് മതി. എന്നിട്ട് അതെല്ലായിടും ഒന്ന് തുടച്ചാൽ മതി കേട്ടോ. ഇതാ ഇപ്പം ഞാൻ നിങ്ങളെ ഈ കാണിയൊക്കെ നമുക്ക് വലുതാക്കുന്ന സാധനമാണ് ഇവിടെ കേട്ടോ. അപ്പോൾ അത് മേളിലേക്കാക്കി കഴിയുമ്പോൾ കാണി വലിയ കാണിയാണ്, ഇച്ചിരി താഴോട്ടാകുമ്പോൾ കാണി ചെറുതായിട്ട് വരും. അപ്പം നമുക്ക് ഈ വലിയ കാണിയിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട സമയത്ത് നമുക്കത് മേളിലോട്ടാക്കുമ്പോഴത്തേന് കാണി അങ്ങ് വലുതാകും, താഴോട്ടാക്കുമ്പോൾ കാണി ചെറുതാകും. അതിനുള്ള സംഭവമാണ് കേട്ടോ അത്.
അപ്പോൾ ഞാനിതാ മേളൊക്കെ നല്ലതായിട്ട് തുണി വെച്ച് നന്നായിട്ട് തുടച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗവും തുടച്ച് കൊടുക്കണം. നമ്മുടെ മെഷീൻ അപ്പോഴത്തേനും നല്ല തിളങ്ങുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ മെഷീൻ്റെ ബാക്ക് വശമാണേ. ബാക്കിൽ നമുക്ക് അതൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ എണ്ണയൊക്കെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ സ്ക്രൂ ഇങ്ങനെ തിരിക്കുമ്പോൾ തന്നെ അതിങ്ങ് ഓപ്പൺ ആകും കേട്ടോ. കണ്ടോ, അകത്ത് നല്ല പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് അതൊന്ന് തുടയ്ക്കുക. പിന്നെ നമുക്ക് ഓയിലിട്ട് കൊടുക്കുന്ന സമയത്ത് എല്ലായിടം ഓയിലിട്ട് കൊടുക്കണം. ഇത് മെഷീൻ്റെ നമ്മുടെ നൂലൊക്കെ ഇടുന്ന ആ സ്ഥലമാണ് കേട്ടോ. ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് അഴിക്കാം, പക്ഷേ ഞാൻ അങ്ങോട്ടൊന്നും അഴിക്കാൻ പോകുന്നില്ല കേട്ടോ. അവിടെയൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. അവിടെയൊക്കെ അഴിക്കുമ്പോഴത്തേനും അവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് കറക്റ്റായിട്ടത് വെക്കാനറിയത്തില്ലെങ്കിൽ പിന്നെ അവിടെ അഴിക്കാൻ പോകാതിരിക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ബാക്കിയുള്ള ഭാഗമെല്ലാം ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മെഷീൻ്റെ വീലുണ്ടല്ലോ, ആ വീലിൻ്റെ അവിടെയൊക്കെ പൊടി കയറിയിരിക്കും. നമ്മൾ ആദ്യം പൊടിയെല്ലാം തുടച്ച് കഴിഞ്ഞാണ് പിന്നെ നമ്മളിപ്പം ഈ ഓയിൽ എല്ലായിടവും ഒന്ന് ചെറിയതായിട്ട് തുണിയിൽ തൊട്ട് തൊട്ട് എല്ലായിടവും ഒന്ന് തൂക്കുക. അപ്പോൾ ആ ഒരു എന്തുവാ പൊടിമയമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറി അവിടെ നല്ലൊരു കളറ് വരും. കളറ് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിളങ്ങും എന്ന് പറയില്ല, പഴയ മെഷീൻ പുതിയതാക്കുക എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ നല്ലൊരു കളർ ചേഞ്ചൊക്കെ വരും. അപ്പോൾ എല്ലായിടവും ഇതുപോലെ ഒന്ന് പൊടി തുടച്ചിട്ട് എണ്ണ ചെറുതായിട്ട് മുക്കി തുണിയിലങ്ങ് തുടച്ചോളുക. അങ്ങനെ ഞാൻ എല്ലായിടവും തുടച്ച് കൊടുക്കുന്നുണ്ട്. തുടച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ അവിടെയൊക്കെ കളർ മാറ്റം വരുന്നില്ലേ, ഇതുപോലെ വൃത്തിയാകും കേട്ടോ. അപ്പം നമ്മൾ മെഷീൻ ചവിട്ടുന്നതിൻ്റെ ആ ഭാഗത്തും കണ്ടോ അവിടെയൊക്കെ നല്ല പൊടിയുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഇതാ ഞാൻ തുടച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മെഷീൻ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് തുടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എല്ലായിടവും നമുക്ക് ഓയിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മെഷീനിലിടുന്ന ഓയിലാണ്. ഇത് നമുക്ക് മെഷീൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കുന്ന കടയിൽ നിന്ന് തന്നെ ഈ ഒരു ബോട്ടിലും കിട്ടും, മെഷീനിലിടുന്ന ഓയിലും കിട്ടും. ഇനി അതില്ലെങ്കിൽ ആരും വിഷമിക്കേണ്ട, നമ്മുടെ വെളിച്ചെണ്ണ കുറച്ചെടുത്തിട്ട് എല്ലായിടവും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ ഓയിൽ എവിടെ ഇടുന്നതെന്ന് കണ്ടോ, നമ്മുടെ ആ മെഷീൻ്റെ സ്റ്റാൻഡൊന്ന് പൊക്കിയിട്ട് ആ താഴെ എൻജിൻ്റെ അവിടെയൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു ദിവസം ഈ എണ്ണയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇന്ന് പിന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ടിരിക്കരുത്. നാളെ ആകുമ്പോഴേ സ്റ്റിച്ച് ചെയ്യാവുള്ളൂ കേട്ടോ. ഒരു ദിവസം അങ്ങനെ എണ്ണയൊക്കെ ഇട്ട് ആ എൻജിനൊക്കെ നല്ല റെസ്റ്റ് എടുത്ത് പിന്നെ നമുക്ക് പിറ്റേ ദിവസം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ദിവസം എണ്ണയൊക്കെ ഇട്ട് കൊടുത്തിട്ട് മെഷീൻ ഇട്ടിട്ട് പിറ്റേ ദിവസം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പ്ലെയിനായിട്ടൊരു തുണി എടുത്തിട്ട് ആദ്യം എല്ലായിടവും ഒന്ന് തുടയ്ക്കുക. മെഷീൻ്റെ എല്ലായിടവും ഒന്ന് തുടച്ചിട്ട് പിന്നെ ഒരു പ്ലെയിൻ തുണി എടുത്ത് വെച്ചിട്ട് വെറുതെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. അങ്ങനെ ആ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ആ തുണിയിൽ അത് പിടിക്കും. അത് കഴിഞ്ഞ് അതെല്ലാം ഒന്ന് ക്ലിയർ ആയതിന് ശേഷം വേണം നമുക്ക് ഇപ്പോൾ നല്ല തുണിയിലൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നെങ്കിൽ സ്റ്റിച്ച് ചെയ്യാവുള്ളൂ. അപ്പോൾ നമ്മൾ മെഷീൻ്റെ താഴെയെല്ലാം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഓയിലിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ മേളിൽ വശത്ത് ഇങ്ങനെ ആ ചെറിയ ചെറിയ ഹോളൊക്കെ കാണും കേട്ടോ. അവിടെ എല്ലാം ഓയിലിട്ടു, അതൊന്നും പ്രശ്നമില്ല.
മെഷീൻ്റെ ഓയിൽ ചെറിയ ഹോളിലൂടെയൊക്കെ ചെല്ലുന്നത് ആ മെഷീൻ്റെ ഓരോ ഭാഗത്തോട്ടായിരിക്കും ചെല്ലുന്നത്. അത് ഇന്നിടത്തിടാവുള്ളൂ ഇങ്ങനെയൊന്നൊന്നുമില്ല കേട്ടോ. ആ മേളിൽ കാണുന്നിടമെല്ലാം അവിടെ കൂടെ ഒക്കെ അങ്ങ് ഇട്ടോളൂ. അപ്പോൾ നമ്മൾ മെഷീനിൽ എല്ലായിടവും നമ്മൾ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ മെഷീൻ്റെ എന്തൊക്കെ സാധനങ്ങളാണോ നമ്മൾ ഊരിയേക്കുന്ന ആ സാധനങ്ങളൊക്കെ അതായ സ്ഥാനത്ത് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പം മെഷീൻ്റെ ബാക്കിൽ നമ്മളൊരു സാധനം തുറന്നിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന അങ്ങോട്ട് വന്നിട്ടുണ്ട്. അവിടുന്ന് കുറേ സാധനങ്ങൾ നമ്മൾ ഊരി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായ സാധനങ്ങളും അതിൻ്റെ സ്ക്രൂവും കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ മെഷീനിൽ തയ്ക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ആ മെഷീൻ്റെ സ്ക്രൂ ഒക്കെ ടൈറ്റ് ചെയ്യുന്നത് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നന്നായിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഓരോ സാധനങ്ങളും നമ്മൾ ഊരി മാറ്റിയത് അതിൽ തിരിച്ചിട്ടുകൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റാണ് നമ്മൾ സൂചി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സൂചി ഇടുന്ന നേരത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂചിയുടെ ഒരു സ്ഥലം പരന്നാണ് ഇരിക്കുന്നത് കേട്ടോ. ആ പരന്ന സ്ഥലമാണ് കറക്റ്റായിട്ട് നമ്മൾ ആ സ്ക്രൂവായിട്ട് ജോയിൻ ചെയ്ത് അവിടെ പിടിപ്പിക്കുന്നത് കേട്ടോ. അത് ശ്രദ്ധിക്കണം, തിരിഞ്ഞ് പോകല്ല്. അതുപോലെ ഈ സൂചി ഇടുന്ന സമയത്ത് ഒത്തിരി താന്ന സൂചി നിൽക്കല്ല്. താന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ സൂചി അതിൽ തട്ടും, സൂചി ഒടിഞ്ഞു പോകും. അപ്പോൾ ഇത് ഇങ്ങനെ വെക്കുന്ന സമയത്ത് അത് കറക്റ്റായ രീതിയിൽ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മെഷീനിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങൾ ഊരിയിട്ടുണ്ടോ അതായ സ്ഥാനത്ത് അത് പിടിപ്പിക്കുന്ന സമയത്ത് ആ സ്ക്രൂ നല്ലോണം ടൈറ്റാണോ നോക്കണം കേട്ടോ. ലൂസായിട്ടിരിക്കൽ, സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ സാധനങ്ങളിങ്ങനെ മെഷീൻ്റെ തിരിച്ചിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലൊക്കെ തന്നെ ഊരിയ സാധനങ്ങളൊക്കെ തിരിച്ചിടണേ, ഊരുന്നവരുടെ അടുത്താണ് ഞാൻ ഈ പറയുന്ന വീണ്ടും വീണ്ടും. അപ്പോൾ ഇതാ നമ്മൾ ലാസ്റ്റായിട്ട് സൂചി ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സൂചി ഇടുന്ന കണ്ടോളൂ. ആദ്യം തന്നെ സൂചി അങ്ങ് കറക്റ്റായിട്ട് വെച്ചിട്ട് ആ സ്ക്രൂ കൈയും കൊണ്ട് ആദ്യം ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. അതിന് ശേഷം സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ മെഷീൻ്റെ സൂചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ബോബൻ കേസ് എടുക്കണം കേട്ടോ. ആ ബോബൻ കേസിൻ്റെ അകത്തൊന്ന് ഒരു ചെറിയ തുണി വെച്ച് അകം ഒന്ന് തുടച്ച് കൊടുക്കണം കേട്ടോ. അതിൻ്റെ അകത്തൊക്കെ പൊടി, ഈ നമ്മുടെ തുണിയുടെ പൊടിയൊക്കെ ഇരുന്ന് കഴിയുമ്പോഴും നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ കാണി ചിലപ്പം ശരിയാകാതൊക്കെ വരും. അപ്പോൾ അങ്ങനെ അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തുടച്ച് കൊടുക്കണം കേട്ടോ. അപ്പം കംപ്ലീറ്റായിട്ട് നമ്മുടെ മെഷീൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം ഞാനിതാ മെഷീൻ്റെ വള്ളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മെഷീനിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യത്തില്ല, നാളെയും നമ്മൾ നമ്മുടെ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യത്തുള്ളൂ കേട്ടോ. നമുക്ക് ഈ വള്ളി ഒന്ന് ഇട്ട് കൊടുത്തിട്ടേ നമുക്ക് പതിയെ ഒന്ന് മെഷീൻ ഒന്നിങ്ങനെ കൈവച്ച് നമുക്കൊന്ന് കറക്കി നോക്കണം, നമ്മുടെ സൂചി ഇട്ട് കൊടുത്തിരിക്കുന്നത് കറക്റ്റാണോ എന്നറിയാൻ വേണ്ടിയേ. അപ്പം വള്ളി ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ പയ്യെ കൈവച്ച് നമ്മൾ സൂചി ഇട്ടത് കറക്റ്റാണോ എന്നറിയാൻ വേണ്ടി ഇതാ ഇങ്ങനെ ഒന്ന് താത്ത് നോക്കുക. സൂചി ഇട്ടത് കറക്റ്റല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥലത്ത് തട്ടും. അപ്പോൾ നമ്മൾ സൂചി ഇട്ടത് കുഴപ്പമില്ല, കറക്റ്റായിട്ട് ആ ഒരു നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു ചെറിയൊരു ഹോളുണ്ടല്ലോ, അതിൽ തന്നെയാണ് സൂചി വന്ന് താഴോട്ട് പോകുന്നതെന്ന് നോക്കുക. അപ്പോൾ അത് കറക്റ്റാണ്. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇന്ന് മെഷീനെ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ തയ്ക്കുന്ന സമയത്ത് ഒരു സൗണ്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചവിട്ടുന്ന സമയത്ത് അവിടെ ഒരു പ്രയാസമായിട്ടൊന്നും തോന്നത്തില്ല. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാനിന്ന് മെഷീൻ അഴിച്ച് പണിതിട്ടുണ്ട്. കൂട്ടുകാരുടെ മെഷീൻ എന്തെങ്കിലുമൊക്കെ സൗണ്ടും പൊടി ഇതുപോലെയൊക്കെ തുറന്നൊന്നും നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലത്തെ മെറിറ്റിൻ്റെ മെഷീനാണെങ്കിൽ മാത്രം നിങ്ങളിങ്ങനെയൊക്കെ ചെയ്തോളൂ. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ മെഷീൻ അടിപൊളി സുന്ദര കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിലെ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.